ജാതകം, പൂജ ചെയ്ത ജാതകം.
പൂജ ചെയ്ത ജാതകമോ? അതെന്താ ചേട്ടാ അങ്ങനെ പൂജ ചെയ്തൊരു ജാതകം? സാധാരണ ജാതകം എന്ന് പറയുമ്പോൾ നമുക്കല്ലാതെ എളുപ്പത്തിൽ കിട്ടുന്നൊരു സാധനമാണ്, പക്ഷേ കുറച്ച് പ്രയാസവുമാണ് കൃത്യമായൊരു ജാതകം കിട്ടാൻ.
അതെ
ഈ പൂജ ചെയ്ത ജാതകം എന്താ?
പാർത്ഥൻ, ഈ സാധാരണ രീതിയിൽ നമുക്കെല്ലാവർക്കും ജാതകമുണ്ട് അല്ലേ?
അതെ അതെ
ഇപ്പോൾ സാധാരണ മാനുവലി ഒരു ജാതകം ഒരു ജ്യോതിഷൻ എഴുതുന്ന സമയത്ത് 3 മണിക്കൂർ മുതൽ 4 മണിക്കൂർ വരെ സമയമെടുക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ.
സോ നമ്മൾ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറിൽ നിന്ന് ജനറേറ്റ് ചെയ്ത് date of birth, time of birth, place of birth ഇത് കിട്ടി തരുന്നവർക്ക് അവരുടെ കാൽക്കുലേഷൻസ് 100% നമ്മൾ കറക്റ്റ് ചെയ്ത ജാതകം എടുത്തു കൊടുക്കും.
ഓ
അതായത് ഒരു മിനിറ്റ് പോലും മാറിക്കഴിഞ്ഞാൽ ഗ്രഹസ്ഥിതികൾക്ക് മാറ്റമുണ്ട്.
അതെ അതെ, അത് കേട്ടിട്ടുണ്ട്.
അതെ
ഒരു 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 മിനിറ്റ് പോലും ഒരു സെക്കൻഡ് പോലും മാറിയ പ്രശ്നമാണ് എന്ന്.
അതെ അതെ അതെ. അതുപോലെ തന്നെ എൻ്റെ ദശാകാലങ്ങൾ മാറ്റം വരാം, എൻ്റെ പ്രഡിക്ഷൻസ് മാറ്റം വരാം, റെമഡീസ് മാറ്റം വരാം, ടോട്ടലി എല്ലാം മാറും. അപ്പോൾ ഈ പറയുന്ന 3 ക്രെഡൻഷ്യൽസും നമ്മൾക്ക് തരികയാണെങ്കിൽ നമ്മുടെ പാനലിലെ വിദഗ്ധന്മാരായ ദൈവജ്ഞന്മാരുണ്ട്, നല്ല പ്രമുഖന്മാരായ ജ്യോതിഷന്മാരും ജ്യോതിഷികളുമുണ്ട്. ഇവരെ കൊണ്ട് നമ്മൾ ജാതകം ജനറേറ്റ് ചെയ്യിപ്പിക്കും.
ജനറേറ്റ് ചെയ്യിപ്പിക്കും. ഓ
സോ എല്ലാവർക്കും ജാതകമുണ്ട്, എനിക്കും ഉണ്ട്. സോ നമ്മൾ ഈ മുൻപത്തെ കാലങ്ങളിൽ അച്ഛനും അമ്മയും നമുക്ക് എടുത്തു തരുന്ന ജാതകം എത്ര പേജുണ്ടാവും?
അതെ
ഒരു ജ്യോതിഷൻ കൈകൊണ്ട് എഴുതുന്നതായിരിക്കും. അതിന് ലിമിറ്റേഷൻസ് ഉണ്ടാവും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ ജ്യോതിഷൻ്റെ അറിവ് വളരെ വലുതായിരിക്കും, പക്ഷെ അദ്ദേഹത്തിൻ്റെ ടൈം വളരെ കുറവായിരിക്കും അല്ലേ?
അതെ, കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ.
കുറഞ്ഞ സമയമുണ്ടാവും. ഈ കുറഞ്ഞ സമയം കൊണ്ടാണ് അദ്ദേഹം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. അപ്പോൾ ഒരേ ദിവസം ഒരുപാട് ജാതകം എഴുതേണ്ടി വരുമ്പം സ്വാഭാവികമായിട്ടും ഒരു കോംപ്രമൈസ് അവിടെ സംഭവിക്കും.
തീർച്ചയായിട്ടും കോംപ്രമൈസ് സംഭവിക്കും.
അറിഞ്ഞോ അറിയാതെയോ, എല്ലാവരും അല്ല, വളരെ കുറച്ച് ആൾക്കാർ.
സമയത്തിന്റെ ലിമിറ്റേഷനൊക്കെയാണ്. അതെ,
അതെ, സമയത്ത് ലിമിറ്റേഷൻ തന്നെയാണ്. മാനുവലി എഴുതുമ്പോൾ 4 മണിക്കൂർ എടുക്കുമ്പോൾ ഒരു ദിവസം ഒരു ജ്യോതിഷൻ എത്ര ജാതകം എഴുതുക, അത് സ്വാഭാവികമാണ്. അതിലുപരി എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് മാനുവലി വന്നു കഴിഞ്ഞാൽ അത് ആദ്യം മുതൽ അവസാനം വരെയും കാൽക്കുലേഷൻസിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും.
ബുദ്ധിമുട്ടാവും.
അപ്പോൾ ആദ്യത്തെ കാൽക്കുലേഷൻസ് വരുന്ന മിസ്റ്റേക്ക് ആയിരിക്കും ലാസ്റ്റ് വരെയും വരിക. ടോട്ടലി ഈ പറയുന്ന ദശ പൂർണ്ണമായിട്ടും മാറാനും ചാൻസ് ഉണ്ട്. ഗ്രഹസ്ഥിതികൾക്ക് എന്തായാലും മാറ്റം വരും. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ പറയുന്ന ഡീറ്റെയിൽസ് തരുന്നവർക്ക് പൂർണ്ണമായിട്ടും 100% കാൽക്കുലേഷൻസ് കറക്റ്റായിട്ടുള്ള ജാതകം ലഭ്യമാണ്.
അതായത് അവരവരുടെ ഡീറ്റെയിൽസ് മാത്രം തന്നാൽ മതി.
അതെ, date of birth, time of birth, place of birth. So ഈ കാൽക്കുലേഷൻസ് കിട്ടുന്നതിനോടൊപ്പം ചില ആൾക്കാർക്ക് ഈ വായനാശീലം ഭയങ്കര ഇഷ്ടമായിരിക്കും. നാളൊരു സമയത്തേക്ക് എൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ആ പ്രിക്കോഷൻസ് എടുത്ത് പോകാനും ആ ജീവിതത്തിനെ ഞാൻ എന്ത് പരിഹാരം ചെയ്താലായിരിക്കും എനിക്ക് മുന്നിലേക്ക് പോവുക.
അതെ അതെ അതെ.
അതിൻ്റെ ബേസിക്കലി നമുക്ക് 2 ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ ജനിച്ച നക്ഷത്രം അല്ലേ? ജനിച്ച നക്ഷത്രപ്രകാരമുള്ള പ്രഡിക്ഷൻസ് വായിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ?
അതെ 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 അതെ.
നമ്മളാണെങ്കിലും കേൾക്കും. ഇപ്പോൾ മനോരമ പത്രം വായിക്കുന്നവരാണെങ്കിൽ ലാസ്റ്റ് സപ്ലിമെൻറ്റ്, സൺഡേ സപ്ലിമെൻറ്റ് നോക്കാനായിരിക്കും ആഗ്രഹം, എന്താണ് നക്ഷത്ര പ്രഡിക്ഷൻസ്. സോ ഈ ജാതകത്തിനകത്ത് നക്ഷത്ര പ്രഡിക്ഷൻസ് പൂർണ്ണമായിട്ടുണ്ടാകും.
അതിലുപരി നക്ഷത്ര പരിഹാരം, റെമഡീസ്, എന്താണ് നിങ്ങൾ പരിഹാരം ചെയ്യേണ്ടത്, നിങ്ങളുടെ നക്ഷത്രപ്രകാരം നിങ്ങൾ അറിയേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെ, ഇങ്ങനത്തെ പൂർണ്ണമായിട്ടും ഡീറ്റെയിൽസ് ഉണ്ടാവും.
അതായത് പരിഹാരവും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
പരിഹാരവും കൂടെ കൊടുക്കുന്നുണ്ട്. സോ അതിന് പുറമെയാണ് ദശ. ഇപ്പം ഏത് ദശയാണ് റൺ ചെയ്യുന്നത്, ഫ്യൂച്ചറിൽ ഏത് ദശയൊക്കെയാണ് വരാനുള്ള ചാൻസസ് ഉള്ളത്. എന്തായാലും മനുഷ്യന് ദശാകാലങ്ങളുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഏറ്റവും വലിയ ദശയാണ് ശനിദശ.
ശനിദശ എനിക്ക് കണ്ടകശനിയാണ് എന്ന് പറയും.
ഈ 19 വർഷം, അതെ, ഈ 19 വർഷം നിൽക്കുന്ന ശനി എന്തൊക്കെയാണ് നമുക്ക് തരിക നമുക്കറിയില്ല. എല്ലാവർക്കും ക്യൂരിയോസിറ്റി ഉണ്ട് അവരുടെ ലൈഫിൻ്റെ ഓരോ സ്റ്റേജിൽ, ജോലി, വിവാഹം, അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങൽ, കല്യാണം, ഇതെല്ലാം ലൈഫിൽ നടക്കുന്ന നല്ല നല്ല ഇവൻസുകളാണ് അല്ലേ? ഇതിനെയൊക്കെ നമുക്ക് ആ ദശ ഏതാണെന്ന് നോക്കിയിട്ട് ആ ദശയ്ക്ക് വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ പരിഹാരങ്ങൾ അവർക്ക് നേരത്തെ എടുത്തു കഴിഞ്ഞാൽ പ്രിക്കോഷൻസ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ,
അതിലുപരി ദശാ പ്രഡിക്ഷൻസ്, ഈ ദശയിൽ എന്തൊക്കെ നടക്കും എന്നുള്ളതിൻ്റെ ഒരു നമുക്ക് പൂർണ്ണമായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടും, ഇന്ന ദശയിൽ ഇതാണ് നടക്കുക.
നടക്കാൻ പോകുന്നത്.
അതെ. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ വായിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ടും നല്ലൊരു അറിവുള്ള ഒരു ജ്യോതിഷനെയോ ജ്യോതിഷിയെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ലൈഫിലേക്കുള്ളൊരു നല്ലൊരു ലൈഫ് ജേണലാണത്, ഒരു ഭദ്രമായ ഡോക്യുമെൻ്റ് അല്ലേ?
തീർച്ചയായിട്ടും. എന്തായാലും ഈ മാറിയ കാലഘട്ടത്തിൽ ഏറ്റവും പുതിയ തിരക്കുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ കൃത്യമായി നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ഇത്തരം കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഏറ്റവും കറക്റ്റായിട്ടുള്ള ഒരു ജാതകവും അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കൃത്യമായ രീതിയിലുള്ളൊരു ഡോക്യുമെന്റ് നമ്മൾ കൊടുക്കും എന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ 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 അതെ. സാധാരണ മാർക്കറ്റിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരുപാട് സോഫ്റ്റ്വെയർസ് അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ ഈ സോഫ്റ്റ്വെയർസിൻ്റെ, ഞാനൊരു ലീഡിങ് സോഫ്റ്റ്വെയർ കമ്പനിയുടെ ചീഫ് മാനേജറായിരുന്നു ലോങ് ബാക്ക്.
ഓ, അത് ശരി.
ഏകദേശം ഒരു എൻ്റെ ഒരു നല്ലൊരു കാലം, ഏകദേശം ഒരു മോർ ദാൻ 12 years ഞാൻ അവിടെ ആയിരുന്നു.
ആ.
സോ അപ്പോൾ എനിക്കിതിൻ്റെ ആക്യുറസിയെ കുറിച്ച് നല്ല ക്ലാരിറ്റി ഉണ്ട്.
ഓ ഓ.
അതുകൊണ്ടാണ് ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നത്. സോ അപ്പോൾ അത് നമ്മൾ ഒരാൾ എടുക്കുന്ന സമയത്ത് എവിടെ നിന്ന് എടുക്കണം എന്ന് പേഴ്സണലി റെക്കമെൻഡ് ചെയ്യാനുള്ളൊരു വൺ ഓഫ് the ഒരു സ്ട്രോങ്ങസ്റ്റ് റീസൺ അതാണ്. ഇപ്പോൾ ഒരുപാട് സോഫ്റ്റ്വെയർ ഉണ്ട്, പക്ഷേ ഇതിൻ്റെയൊക്കെ മൈന്യൂട്ട് കാൽക്കുലേഷൻസ് പ്രോബ്ലംസും വരുന്നത് നമ്മുടെ ഗ്രഹനിലയിൽ മാറ്റമുണ്ട്.
യെസ്.
ഓരോ ദശ, എന്താ പറയുക, ഈ തിഥി, വാര, കരണ, നക്ഷത്ര, ഇങ്ങനെ വരുന്ന ഓരോ സംഭവങ്ങൾക്കകത്തും ചെറിയ ചെറിയ, അതായത് നമ്മുടെ ഈ പഞ്ചാംഗത്തിനകത്ത് വരുന്ന ചെറിയ ഡിഗ്രി, ചെറിയ മാറ്റങ്ങൾ പോലും നമ്മുടെ ജാതകത്തിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ ഇതൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഇവർക്ക് 100% കാൽക്കുലേഷൻ ആക്യുറസിയോടുകൂടി ഈ പറയുന്ന ജാതകം കൊടുക്കാൻ പറ്റും.
അഫക്റ്റ് ചെയ്യുന്നുണ്ട്.
അതിനു പുറമെ എല്ലാവരുടെയും ആഗ്രഹമാണ്, നമ്മളെല്ലാവരും ഈ ഓരോ സ്റ്റേജസിൽ കടന്നു പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന മാനസിക വിഷമങ്ങൾ നമുക്ക് ആരോടാ പറയാൻ പറ്റുക?
അതെ, സ്ട്രെസ്
എല്ലാവരും സ്ട്രെസ് ലൈഫിലാണ്.
ഇപ്പൊ ഫുൾ സ്ട്രെസ്ഡാണ് എല്ലാവരും.
സോ അതെ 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 അതെ. ഈ സ്ട്രെസ് ലൈഫിൽ നമുക്കുണ്ടാവുന്ന ദോഷങ്ങളെ മാറ്റിത്തരുവാൻ നമ്മൾ കൂടുതലും വിളിക്കുന്ന അവരവരുടെ പേഴ്സണൽ ഡൈറ്റീസ് ഉണ്ട്. മഹാദേവനായിരിക്കാം, അല്ലെങ്കിൽ ദേവിയായിരിക്കാം, അല്ലെങ്കിൽ ആഞ്ജനേയനായിരിക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന ഒരു ഫെസിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പാനലിലുള്ള ജ്യോതിഷന്മാരുടെ കയ്യിൽ നിന്നും കൺസൾട്ടേഷന് പുറമെ നമ്മുടെ പാനലിൽ തന്നെ വളരെ പണ്ഡിതന്മാരായ അറിവുള്ള പൂജാരിമാരുണ്ട്. അപ്പോൾ ശ്രീ ഹനുമാൻ സ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ ഇത് പൂജ ചെയ്ത് ദോഷനിവാരണം എന്നൊരു കോൺസെപ്റ്റോട് കൂടിയാണ് ഈ ജാതകം കൊടുക്കുന്നത്.
അത് ശരി, അങ്ങനെയുണ്ടല്ലേ?
അതെ.
അതൊരു പ്രത്യേകതയാണ്.
അപ്പോൾ പ്രത്യേകതയാണ് ഹനുമാൻ ദോഷങ്ങളെ മാറ്റാൻ ഹനുമാനാണ്, ഹനുമാൻജിയാണ് എന്നാണ് വിശ്വാസം അല്ലേ?
അത് അങ്ങനെ അതെ, ഹനുമാനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആള്. അതെ, തീർച്ചയായിട്ടും.
അപ്പം നമ്മളും ഒരു ഈശ്വര വിശ്വാസിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഓപ്ഷൻസ് ചെയ്യുന്നുണ്ട്.
അതെ,
താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം.
തീർച്ചയായിട്ടും.
Thank you.